ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇനി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. തോട്ടിലേക്ക് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് നേരത്തെ കുളിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ചനിപ്പിനാതനെ മഴ ഉണ്ടായിരുന്നു. അത് കാരണം ഇനിയിപ്പോൾ തോട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തലവേദന മാറണേ ഇല്ല മഴ കൊണ്ടിട്ട് കേട്ടോ. നമ്മളിതാ ഇന്നും കൂടെ ഇവിടെ വെച്ചിട്ട് വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സ്റ്റാൻഡ് കൊണ്ടുവരും, അപ്പോൾ അതവിടെ തറയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ അല്ലാത്തപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല നമുക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ രാവിലെ നീറ്റ് ഈ വിളക്ക് വെച്ചിട്ട് കുളി കഴിഞ്ഞ് വിളക്ക് വെച്ച് തുടങ്ങുന്ന ദിവസങ്ങളൊക്കെ കുറച്ചൊക്കെ അടിപൊളിയാവാറുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബായിട്ട് തോന്നാറുണ്ട്. കുളിക്കാണ്ട് കയറുന്ന ദിവസങ്ങളിലൊക്കെ ഒരു ചടപ്പ് ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വിളക്കൊക്കെ വെച്ച് നമ്മൾ നേരെ ഇനി ഇറങ്ങിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നേരെ കയറാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്.
ദോശയാണ് കേട്ടോ
അരിപ്പൊടി ഇരിക്കുന്നുണ്ട്, വെള്ളദോശയില്ലേ, നമ്മളിങ്ങനെ കലക്കി പരണ ദോശ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതാ വന്ന പാടന്നെ നമ്മൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജനലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാറ്റും വെളിച്ചൊക്കെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കമൻറ്റിൽ നമ്മുടെ അനിയൻകുട്ടന്മാരും ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ പറയണത് ചില സമയങ്ങളിൽ നമ്മൾ അവരൊക്കെ പറയണത് കേട്ടിട്ടാവും ഓർമ്മ ഉണ്ടാവും, അയ്യോ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന്. അതുകൊണ്ട് നല്ല നല്ല കമൻറ്റുകളൊക്കെ എപ്പോഴും എനിക്കൊരു പോസിറ്റീവ് വൈബ് തരാറുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലേക്ക് ഏറിയപ്പോൾ തന്നെ ഞാനിതാ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. നമ്മളിനി ചായക്ക് വെള്ളം വെച്ചിട്ട് നേരെ അടി അരിപ്പൊടിയാണെങ്കിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എടുത്തതിൻ്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് വെച്ചിട്ട് നമുക്കിന്ന് ദോശ ഉണ്ടാക്കാം. നീർദോശ, അരിപ്പൊടി ദോശ എന്നൊക്കെ പറയില്ലേ, അത് എനിക്കും കണ്ണൻകുട്ടിക്കും നല്ല ഇഷ്ടമാണ്. പൂജ ഈ സാധനം തൊട്ട് നോക്കുകയില്ല കേട്ടോ. എന്നാൽ അവൾ അരിപ്പൊടി വെച്ചിട്ടുള്ള പുട്ടും പിന്നെ പറഞ്ഞ പോലെ നൂൽപുട്ടും കാര്യങ്ങളൊക്കെ കഴിക്കും. ഈ ദോശ എന്താണെന്ന് അവൾ കഴിക്കില്ല. അപ്പോൾ അവൾക്ക് നേന്ത്രപ്പഴം മുട്ടയൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ച് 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 എടുത്തു കഴിഞ്ഞാൽ ദോശ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ അതിനകത്ത് ഇനിയിപ്പോൾ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചെറിയ ജീരകവും ചെറുള്ളിയും നാളികേരമൊക്കെ ഒന്ന് അരച്ചിട്ട് ഈ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ടേസ്റ്റ് ഉണ്ടാവും ദോശയ്ക്ക്. ഇപ്പം ഞാനിങ്ങനെ വെറുതെ അരിപ്പൊടി കലക്കിയിട്ട് എന്താ പറയുക, കുറച്ച് നല്ലെണ്ണ അതിലൊഴിക്കും, ഉപ്പ് ഇടും കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കണത്. എനിക്ക് ദോശക്കല്ലില്ല കേട്ടോ, അതുകൊണ്ട് അതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. എനിക്കത് വലിയ തിരക്കേടില്ലാതെ കിട്ടാറുണ്ട്. പക്ഷേ ആ ഒരു കല്ലില്ലേ, ദോശക്കല്ലിൽ വെച്ചിട്ടുള്ളൊരു ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മുടെ അടുത്ത് അതല്ലേ ഉള്ളൂ, അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ രാവിലെ ഇതൊരു തൊന്തരവ് പിടിച്ച പണിയാണ്ടുണ്ടോ ഈ കഷ്ണങ്ങൾ അരി അറിയുക അരിയുക നുറുക്കുക പെറുക്കുക എന്നൊക്കെ പറയണത്. ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെക്കാറാണ് പതിവ്. ഇപ്പം നമുക്ക് ഈ രാത്രി സ്റ്റിച്ചിങ്ങുള്ള കാരണമല്ലേ എല്ലാം കഴിഞ്ഞിട്ടില്ലേ ഒന്നങ്ങോട്ട് നീണ്ടു നിവർന്ന് കടന്നാൽ മതിയെന്നാവും കേട്ടോ. അങ്ങനെയും പെയിനായിരിക്കും ബോഡി മൊത്തം. അതുകൊണ്ട് പിന്നെ രാത്രിയിൽ ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാറില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ രാത്രിയിൽ ഒരുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് പണി കഴിയും നമുക്ക്. മറ്റേത് രാവിലെ ഇത് തൊലി കളയണം, കഴുകണം, അരിയണം, പെറുക്കണം, ആകെ കൂടെ ഒരു കഥയായിരിക്കും. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഈ ചോപ്പർ വാങ്ങിയിട്ടില്ലേ, അപ്പോൾ ചോപ്പർ മോളുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതിലിട്ട് രണ്ട് വലിയ വലിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കഷ്ണങ്ങളാക്കി അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടോപ്പില്ലേ നമ്മൾ ലൈവിലൊക്കെ പോയപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു നല്ല രസമുണ്ടെന്ന്. ഇത് സെറ്റ് സാരി കറ പിടിച്ചപ്പോൾ ഞാനത് പഴയ സെറ്റ് സാരി ആയിരുന്നു, അത് വെച്ചിട്ടൊരു ടോപ്പ് തുന്നിയതാണ്. അപ്പോൾ സാരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ടോപ്പുകൾ എനിക്കുണ്ട്. വെട്ടി തയ്ക്കുക ഇതൊക്കെ തന്നെ പഴയതായി അല്ലെങ്കിൽ കറ പിടിച്ചാൽ ഒന്ന് കീറിയ അതുകൊണ്ടൊക്കെ ഞാൻ ഒന്നും രണ്ടും ടോപ്പുകളൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് ഇടും. വീട്ടിലാകുമ്പോൾ സുഖമാണ്, നമുക്ക് ഇഷ്ടം പോലെ ഇടാൻ വേണ്ടിയിട്ടുണ്ടാകും. മഴക്കാലാണെങ്കിൽ പറയുകയും വേണ്ട. നമ്മുടെ സവാളയൊക്കെ ചോപ്പറിൽ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് മാത്രം മതി ചായ. ചില സമയങ്ങളിൽ കണ്ണൻകുട്ടി എനിക്ക് ഒരു ഗ്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവനും കൂടെ വെക്കും. ഇവിടെ അങ്ങനെ ഞങ്ങളും ഞങ്ങളാരും ചായ കുടിക്കുന്ന ആൾക്കാരായിരുന്നില്ല, ഷാജിട്ടൻ മാത്രമാണ് ചായ കുടിക്കുന്ന ആളുണ്ടായിരുന്നത്. ഇപ്പോൾ പോയി പോയി പോയിട്ട് ഞാൻ ചായക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട് മക്കളെ. അപ്പോൾ ദാ നമ്മുടെ ചായ ആയപ്പോൾ ഇനി ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാം, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ അങ്ങോട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പൂവിട്ടിട്ടില്ല കേട്ടോ ഈ സമയത്ത്. പൂജിട്ടി ഇന്ന് പൂവിടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നേരെ കിച്ചണിൽ കയറിയത്. ആളവിടെ തകൃതിയിൽ പൂവിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ സവാള എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മുടെ തക്കാളിയും ഇതിനകത്തൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് എളുപ്പമല്ലേ, നല്ല കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ബ്രൗൺ കളറായിട്ട് സവോള ഒന്ന് വാടി ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. തക്കാളി വേവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ വെന്തുടയാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി പൊടി, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇടുക ഇടാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്ന സമയം കൊണ്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ സൗണ്ട് കേൾക്കണ നല്ല രസമാണ് കേട്ടോ, ഷീന്നനെ. എന്നിട്ട് ഞാനത് ആ ഒരു ഉള്ളിയും തക്കാളി അപ്പുറത്തെ സിം നമ്മുടെ ഫ്ലെയിം കുറഞ്ഞ സ്റ്റവിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് കുറച്ച് കൂടിയത്, അപ്പം അതിലങ്ങോട്ട് ദോശ ചുട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് സമയം എടുക്കും. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാർന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ഈ പാനിലായതുകൊണ്ടേ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമ്മുടെ പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന സമയം കൊണ്ട് നമ്മളതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ആ ഗ്രേവി ഒന്ന് ശരിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച് വന്നപ്പോഴേക്കും കറി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ണൻകുട്ടി കടയിൽ പോയിട്ട് മുട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ പുഴുങ്ങിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചായ കുടിക്കുകയാണ് ഞാനും കണ്ണൻകുട്ടിയും കൂടെ. പൂജിട്ടി അവിടെ നല്ല മേളത്തിലാണ് പൂക്കളം ഇടണതിൽ കേട്ടോ. അന്ന് ഞാനല്ല ഇടുന്നത്, പൂജിട്ടിയാണ് ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് പിന്നെ കുറച്ച് സമയം ഇങ്ങോട്ട് കിട്ടി ദോശ കഴിക്കാൻ, ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് കുറച്ച് നേരം മെനക്കെട്ട് നിൽക്കണമല്ലോ ഈ ഒരു നീർദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വേഗം വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ.
അപ്പോൾ ഞാൻ ഞാനും കണ്ണൻകുട്ടിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞാൻ കുടിക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അവന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഈ കഴിക്കുന്ന നേരത്ത് കുറച്ച് നേരം ഒന്ന് ഇരിക്കുമോ എന്ന് ചോദിക്കും. വേറെ ഒന്നിനുമല്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ എന്തെങ്കിലും റീൽസ് കാണാൻ വേണ്ടിയിട്ട് അവന് കഴിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതിനാണ് ഈ പിടിച്ചിരുത്തുന്നത്. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ഇതാ പൂക്കളം അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂക്കളം. എന്നിട്ട് ഞാനും പൂജുട്ടിയും കൂടെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇരിക്കുന്ന പാത്രങ്ങൾ കൈയോടെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. രാവിലത്തെ അംഗം കഴിഞ്ഞിട്ടുള്ള എല്ലാ ഒരുവിധം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് കൈയോടെ കഴുകി വെച്ചു. ഇനി നമുക്ക് ഉച്ചാകുമ്പോഴത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് കേട്ടോ. ഈ ഒരു ദിവസം രണ്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ അവിടെ പെരുമഴയാണ് കേട്ടോ. ചനി പിന്നെയും തന്നെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല, ഒന്നിനും പറ്റണില്ല. ഞാൻ എപ്പോഴും മല്ലിമുളകിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വാങ്ങണമെന്ന് വിചാരിക്കുന്ന സമയത്ത് മഴ എവിടെ നിന്നൊക്കെയോ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ വാങ്ങണില്ല, ഓണം കഴിഞ്ഞിട്ടേ വാങ്ങണുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ട് ദിവസം വെയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിന്ന് വൈകിട്ട് വളാഞ്ചേരി പോകാൻ വേണ്ടിയിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ട് വേണം നമുക്കതൊക്കെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒഴിവ് ഈ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് അങ്ങോട്ട് ചെയ്യാണ് ചെയ്യുക. ഇല്ലെങ്കിൽ പിന്നെ നൈറ്റ് അങ്ങോട്ട് ഇരിക്കും, ഒരൊറ്റ ഇരിപ്പ് അങ്ങോട്ട് ഇരുന്നാൽ അതങ്ങോട്ട് തീരുമോ തീരുമല്ലോ. അങ്ങനെ നമുക്ക് ലാസ്റ്റ് വെച്ച് ഘട്ട ലാസ്റ്റ് ഘട്ടത്തിലാണല്ലോ ഓണ സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുക. പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് തോന്നൂല്ല, അതുകൊണ്ട് ഞാനത് വാങ്ങാറുമുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചായ കുടി കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് മീൻ തലേ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ വളപ്പുറത്ത് പോയി വന്നപ്പോൾ. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കൈയോടെ കേട്ടോ. കുഞ്ഞെ ഒരു അയിലച്ചമ്പ എന്ന് പറയും, ആ മീനാണ് കേട്ടോ അയിലച്ചമ്പ എന്നങ്ങനെയാണ് ഇവിടേക്ക് പറയുക. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി പുറത്ത് വന്നിരുന്നാണേ.
നല്ല വെയിലുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ ആ ഉണക്കാനുള്ളതാ ആ മേലെ അവിടെ കൊണ്ടുപോയിട്ടേ പിന്നെ വിരിച്ചിട്ടാൽ മതിയേ, നീ മറക്കണ്ട.
ഉം.
എന്നാൽ വേഗം ഉണങ്ങും. എന്നാൽ വൈകുന്നേരം അലക്കിയിട്ടത് പുറത്തിട്ടാൽ മതി. മറ്റേത് അവിടെ അങ്ങനെ കിടക്കും. അത് മെഷീൻ്റെ അവിടെ സ്റ്റൂളുമുണ്ട്, അത് അവിടെ മേലെ കൊണ്ടിട്ടോളുണ്ട് കേട്ടോ.
ആ, ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവോ?
അല്ലെങ്കിൽ ഞാൻ വരാം. ഏ ഇല്ല, അത് ഉണങ്ങിക്കോട്ടെ.
ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവോ?
വെയിലുണ്ട്, ഒന്നിങ്ങനെ വന്നിട്ടും പോയിട്ടും ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്നലെ എടുത്തത് ഒന്നും ഇങ്ങോട്ട് വെയിൽ കൊണ്ടാൽ മതി. കുഞ്ഞ മീനോളൊക്കെ ഇറങ്ങണതൊക്കെ അയിലച്ചെമ്പാനും പൂച്ചക്കുട്ടികളിപ്പോൾ കാണാറുമില്ലല്ലോ. അവിടെ പോയാണാവോ. ഇന്നലെ പൂജോ ലൈവിലിരുന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ എല്ലാവരും വന്ന് ആ അതെന്താ എനിക്കറിഞ്ഞൂടാ.
പിന്നെ മെസ്സേജ് കാണില്ലാന്നാ? അതെന്താ എനിക്കറിയില്ല.
എന്നിട്ട് എല്ലാവരും ഇന്നടുത്ത് സംസാരിക്കുന്നു. അമ്മമ്മ പറയണ എല്ലാവരും കുറേ നേരം. ഞാൻ എന്നിട്ട് ആരമ്മ എനിക്കാണിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കവും വരിക. നമ്മൾ മിണ്ടാണ്ട് ഇതിക്ക് നോക്കിയിരിക്കുമ്പോൾ ഉറക്കം വരില്ലേ. ഞാൻ കൊതുവായിട്ടിട്ട് കുടുങ്ങി. എന്നിട്ട് ഞാൻ ക്ലോസ് ചെയ്തപ്പോൾ അമ്മമ്മ വിളിക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടീനോട് ഇങ്ങനെ എല്ലാവരും വർത്താനം പറഞ്ഞു. എനിക്ക് കാണാൻ പറ്റണ്ടേ,
എന്താ അങ്ങനെ?
എന്താണാവോ.
അങ്ങനെ ലൈവിലിരുന്നതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ്, തലേ ദിവസത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് മീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ വന്ന് ഇരുന്ന് മീൻ ഉണ്ടാക്കാൻ വേണ്ടി നല്ലത് ഉള്ളിലാകുമ്പോൾ പിന്നെ അവിടെ ആകെ ആവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പുറത്ത് കഴുകാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പൈപ്പ് ഒരൊറ്റ സ്പീഡിലേ വരുള്ളൂ, അത് ആകെ നനഞ്ഞു കുതിരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്ത് വെച്ചിട്ട് മീൻ കഴുകണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കും കേട്ടോ. അങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ ഞാൻ അങ്ങോട്ട് വൃത്തിയാക്കാറുണ്ട്. വറക്കാനുള്ളത് വരിഞ്ഞ് വെച്ചിട്ട് കറിക്കുള്ളത് മാറ്റിയും വെച്ചിട്ട് ഞാനതിൻ്റെ മീനിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ദാ അപ്പുറത്ത് അപ്പട്ട കൊണ്ട് കളയാണ്. അവിടെയാണ് വേസ്റ്റ് ഇടുന്ന ഭാഗം കേട്ടോ. അവിടേക്ക് നടന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വെയിലൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മഴയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വെയിലായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ വെയിലാണെങ്കിൽ അപ്പം മഴയായിരിക്കും. അങ്ങനെ ഒരുമാതിരി കാലാവസ്ഥയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അലക്കിയിട്ടതൊക്കെ നമ്മളിതാ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് രാവിലെ തന്നെ. തലേ ദിവസം അലക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഉണങ്ങാത്തത്. ഈ ഒരു വെയിലത്ത് അതങ്ങോട്ട് വേഗം വാടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മീനൊക്കെ എടുത്ത് കഴുകി കഴുകാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം ഉടഞ്ഞ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നിയായിരുന്നു ഇനിയിപ്പോൾ അത് പൊട്ടയാവും എന്നുള്ളത് കേട്ടോ. ഇനി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്ക് കഴിച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഒരുവിധം മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ ചീഞ്ഞ പോലെയാണ് തോന്നാറ്. കഴിക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ പാടെന്ന് അറിയില്ല. ഇതിൻ്റെ ഇത് കുഞ്ഞതാണ്, ഇതിൻ്റെ വലിയ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല പൊടി ഉണ്ടാവും, കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റാവും. അങ്ങനെ നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ മീനൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇനി ആ പാത്രങ്ങളും ഈ പറഞ്ഞ പോലെ പൈപ്പിൻ്റെ ആ പിടിയിൽ നമ്മൾ ഓപ്പൺ ആക്കണ ഭാഗത്തൊക്കെ നമ്മൾ മീൻ വെച്ച് തൊട്ടതല്ല, അവിടെയൊക്കെ ഒന്ന് കഴുകി കയ്യോടെ അങ്ങോട്ട് വൃത്തിയിൽ കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്കവിടെ ഒരു ഉളുമ്പ് മണം വരില്ല. എന്നിട്ട് ഞാനത് ആ ഒരു ലിക്വിഡില്ലേ, ആ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് നല്ല സ്മെല്ലോ കംഫർട്ടോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളാക്കി വയ്ക്കും.
ഷാമ്പുള്ള.
എന്നിട്ട് ഞാനത് അങ്ങോട്ട് സ്പ്രേ ചെയ്തിട്ട് അവിടെ തുടച്ചെടുക്കുക ചെയ്യുക. എന്നിട്ട് ഈ ഒരു നമ്മൾ ഈ എന്താ പറയുക വാഷ് ബേസ് ഇല്ലേ, അവിടെ അങ്ങോട്ട് സ്പ്രേ ചെയ്തിടും. അപ്പോൾ പിന്നെ ആ ഒരു സ്മെല്ല് അങ്ങോട്ട് മാറിയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഇനി വറക്കാനുള്ളേക്കുള്ള മസാല അങ്ങോട്ട് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിപ്പൊടി കളറിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. കുരുമുളക് പൊടി ഇപ്പം ഞാൻ ഇടാറില്ല, വേണമെങ്കിൽ അത് ഇട്ടാ ഇടാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കാശ്മീരി ചില്ലിയും പിന്നെ കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മസാല പുരട്ടി വെച്ചാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ അങ്ങോട്ട് ഉപ്പും മുളക് എരിവൊക്കെ അതിനകത്തേക്കാണ് പിടിച്ചോളും. ഇനി നമ്മൾ കറി വെക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉലുവ പൊട്ടി വരണ സമയത്ത് കുറച്ചധികം ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരിഞ്ജീരകം ഇത് ചതച്ചത്. കൂട്ടത്തിൽ ചിലപ്പോൾ ഞാൻ പച്ചമുളകും കൂടെ ചതയ്ക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകം കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊന്നൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് സമയമുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് മൂക്കട്ടെ. അത് മൂത്ത് വരണ സമയത്ത് അപ്പുറത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്തിനാണ്, ഉപ്പേരിക്കാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ മുരിങ്ങയില ഉണ്ടായിരുന്നില്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് ചീനിമുളക് പിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അതിനിപ്പോൾ പഴുത്ത് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് കയ്യോടെ പിച്ചാന്ന് വിചാരിച്ചു. അവിടുന്ന് അതൊക്കെ എടുത്തിട്ടാണ് കയറാൻ വിചാരിച്ചു കേട്ടോ. ഇതിനിങ്ങനെ വാടി ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കാമായിരുന്നു ഞാൻ വരുന്ന സമയത്ത്. എന്നിട്ട് ഞാൻ അതിനൊരു എന്താ പറയുക കോലൊക്കെ കുത്തി കൊടുത്തിട്ട് നാട്ടി വെച്ചിരിക്കുകയാണ്. കേടാവണ്ട വിചാരിച്ചിട്ട്. ഈ ചീനമുളക് മുരിങ്ങടല ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടണ കൊണ്ടേ അത് പൊന്നേ കരളിച്ചിട്ട് നമ്മളങ്ങോട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എടുക്കാനുണ്ടാവണതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചീനമുളകും ചെറിയുള്ളി രണ്ട് വെളുത്തുള്ളിയും കൂടെ നമ്മുടെ മുരിങ്ങയിലയ്ക്ക് വേണ്ടിയിട്ട് ചതയ്ക്കാണ് കേട്ടോ. ഈ ചീനമുളക് ചതയ്ക്കുമ്പോൾ കണ്ണ് ചിമ്പി ചതച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇടയ്ക്ക് ഇങ്ങോട്ട് തെറിച്ച് കഴിഞ്ഞാണ്ടല്ലോ കടന്ന് ഓടേണ്ടി വരും, തോട്ടിൽ പോയി ചാടേണ്ടി വരും കേട്ടോ, അത്രയും നീറ്റിലായിരിക്കും. അപ്പോൾ അതൊക്കെ ചതച്ച് വെച്ച സമയം കൊണ്ട് നമ്മുടെ ഈ എന്താ പറയുക കറിയിലേക്കുള്ള സംഭവങ്ങളില്ലേ, ഉള്ളിയും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂത്തിട്ട് ഒന്ന് റെഡിയായി ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പുറത്ത് ഇട്ട് കൊടുത്തത് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മുരിങ്ങയില തോരന് വേണ്ടിയിട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അപ്പം ചതച്ച് വെച്ചിട്ടില്ലേ ഉള്ളിയും ചെറുള്ളിയും ചീനമുളകൊക്കെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ ആവട്ടെ, ഇവിടെ ഇതും ആവുന്നുണ്ട്, അതവിടെ അതും ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് തുടങ്ങുന്ന സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരിയുടെ വറവൊക്കെ ഇങ്ങോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയുടെ ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെച്ച് ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല, അടച്ച് വെച്ച് ആവിയിൽ അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ മുരിങ്ങയുടെ നല്ല ഇഷ്ടം ഉണ്ടാക്കുമ്പോൾ പൂജുട്ടിനോട് പറഞ്ഞായിരുന്നു, എന്തിനാ ഇത്രയും ഇത്രയും ഒരു പാത്രം മുരിങ്ങയുടെ എന്നൊക്കെ കേട്ടോ. അതൊന്ന് വാടി കഴിഞ്ഞപ്പോൾ അവൾ പറയാ ഇത്രയേ ഉള്ളൂലേ എന്ന്. അപ്പം ഉണ്ടാക്കുമ്പോഴേ ഞാൻ പറഞ്ഞത് വാടി എത്ര ഉണ്ടാവില്ലേ കുട്ടി, അത് മൊത്തം ഉണ്ടാക്കണം പറഞ്ഞ് ഞാൻ നിന്ന് മൊത്തം ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് തക്കാളി തക്കാളി പച്ചമുളകും വാടി വന്നു. ഇനി നമ്മൾ അതിലേക്ക് പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ വെള്ള ഗ്രേവിക്ക് അനുസരിച്ചാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറച്ച് പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇടാ ചതച്ചുവിടാറുണ്ട്, ഇങ്ങനെ പറഞ്ഞ പോലെ പെരുംജീരകമായിട്ടും ചതയ്ക്കാതെ ഇടാറുണ്ട്. പച്ചമുളകൊക്കെ ഒന്ന് മാടി മാറി വരുന്ന സമയം കൊണ്ട് പുളി പിഴിഞ്ഞ് വെച്ച വെള്ളമല്ലേ അതും കൂടെ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടണം. ഞാൻ കറിയിൽ മീനിടുമ്പോൾ തിള വന്നിട്ടാണ് കേട്ടോ ഇടുള്ളൂ, അല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ദാ ഉപ്പേരിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുറച്ച് നാളികേരം കൂടെ ചിരകിയത് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പേരി അങ്ങോട്ട് സെറ്റായി ഒരു പാത്രത്തിൽ മാറ്റി അടച്ചങ്ങോട്ട് മാറ്റി വെച്ചു. കറി അവിടെ ഒരു ഭാഗത്ത് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻ വറുക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഒരു പാത്രത്തിലാക്കി അടച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. വലിയ പാത്രങ്ങളൊക്കെ കണ്ട് കഴുകാടുകയും ചെയ്യുക എപ്പോഴും പറയണ പോലെ തന്നെ. അങ്ങനെ ആകുമ്പോൾ ഒരു സമാധാനം കേട്ടോ. ഈ വലിയ പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കാനാണ് ഇപ്പോൾ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് റെഡിയാക്കി. ഇനി നമുക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് പാനിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ അല്ല ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മീൻ പെറുക്കി പെറുക്കി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വേപ്പില കിട്ടണത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേശ്ശെ ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ വേപ്പിലയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേശ്ശെ എടുക്കുള്ളൂ. അപ്പോൾ അതൊന്ന് കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടി ഈ വറക്കണമെങ്കിൽ ഇങ്ങനെ വേപ്പിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാവും. എന്നിട്ട് മീനൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഫസ്റ്റിൽ തന്നെ മീനിന് നമുക്ക് വറക്കാനുള്ള എനിക്ക് മസാല പുരട്ടി വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും അതിലേക്ക് നല്ലോണം ഉപ്പും മുളകും എരിവും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ.
വെച്ച് കൊടുക്കാം കേട്ടോ.
അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ച് നമ്മൾ വറക്കാൻ ഒറ്റ ട്രിപ്പിനുള്ളത് തന്നെ ഉള്ളൂ. നമുക്ക് രാവിലേക്കും രാവിലേക്കല്ല ഉച്ചയാകുമ്പോഴത്തേക്കും രാത്രിക്കും കൂടി ഇല്ലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വറുത്ത് ഫ്രിഡ്ജിൽ വെച്ച് മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച് ആ മീനിൻ്റെ ഉള്ള ഒരു ജീവനും കൂടെ, അല്ലെങ്കിലേ ജീവനും ജീവിതമൊക്കെ പോയി കിടക്കണ മീനാണ്. അപ്പോൾ അതുള്ളതും കൂടെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കൈയോടെല്ലാം അങ്ങോട്ട് വറക്കുക. നമ്മുടെ കറി തിളച്ചപ്പോൾ കറിക്കുള്ള മീനും കൂടെ പെറുക്കി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടപ്പും ഇങ്ങോട്ട് പോന്നു, അതാണ് ആ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ ഉച്ച മുതൽ, ഇപ്പോൾ ഒരു പത്ത് മണി മുതലൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമാണ് കേട്ടോ. ഇതൊരു പൈനാപ്പിളിൻ്റെ വെള്ളം കലക്കണ പൊടിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇടയ്ക്കിടയ്ക്ക് വെള്ളയ്ക്ക് ഈ പച്ചവെള്ളം കുടിക്കുമ്പോൾ എന്താ വെച്ചാൽ വൊമിറ്റ് ചെയ്യാൻ വരും. അതാണ് ഈ മൂത്രപ്പഴുപ്പും കാര്യം. എന്തെങ്കിലും വെള്ളം കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് മുപ്പത് രൂപയ്ക്ക്. പക്ഷെ നല്ല ടേസ്റ്റാണ്. കണ്ണൻകുട്ടിക്കും കൊടുത്തു പൂജട്ടിക്കും കൊടുത്തു. ആ ഒരു സമയത്ത് ഇതാ കറിയൊക്കെ തിളച്ച് കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ്, ഞാനിപ്പോൾ എല്ലാത്തേക്കും മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് പറയണത് നമുക്കിവിടെ മല്ലിച്ചപ്പ് എല്ലാത്തേക്കും ഇടുന്ന ഇഷ്ടമാണ് കേട്ടോ മീൻ കറിയിലേക്കൊക്കെ.
പാകത്തിന് നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ രണ്ടാമത് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മുടെ കറിയുടെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് കഴിഞ്ഞ് അടച്ച് വെച്ച് അങ്ങോട്ട് ഓഫ് ചെയ്തു. മീൻ ഇനി അപ്പുറത്തൊന്ന് മറിച്ചിടാണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല, അവർക്കൊക്കെ വെള്ളം കൊടുത്തു. ഞാനിനി മീൻ അങ്ങോട്ട് മറിച്ചിട്ടിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് ഞാനിതങ്ങോട്ട് ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ കരിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു പാടുണ്ട്. അപ്പം മീനൊക്കെ കറക്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് തിരിച്ചും മറിച്ച് ഈ മീൻ വറുക്കണയിൽ ചെറിയുള്ളിയും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാണ്ട് എനിക്ക് മീൻ വറുത്ത് കഴിഞ്ഞാൽ ആ മീൻ എനിക്ക് ഇഷ്ടമേ അല്ല, എന്താണെന്നറിയില്ല. അങ്ങനെ ഉപ്പും മുളകും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വറുക്കണ മീൻ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ വക സാധനങ്ങളൊക്കെ ഞാൻ വറുക്കാറുണ്ട്, വറുക്കുമ്പോഴാറുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു പൊടി മാത്രം, മസാല മാത്രം മതി നമുക്ക് ചോറിനാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അപ്പോൾ അതൊക്കെ മറിച്ചിട്ടിട്ട് ഞാൻ ഇതിൻ്റെ വെള്ളം നിന്നിട്ടൊന്ന് സമാധാനത്തിൽ കുടിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു ഗ്ലാസ് എന്ന് പറയണത് ഒരുപാട് വെള്ളം കൊള്ളൂട്ടോ അതിനകത്ത്. ഇതിലൊരു രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറയണത് ഒരു ലിറ്ററോ അങ്ങനെ എങ്ങാട്ടൊക്കെയാണ് തോന്നുന്നു. രണ്ടര ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും നല്ല നല്ലോണം വെള്ളം കൊള്ളും. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ കൊണ്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഒരു ഷോർട്സ് ചെയ്യാനുണ്ടായിരുന്നു. അതാണ് ആ ചുണ്ടത്ത ചായം. നമ്മൾ സാരി ഉടുത്തതിൻ്റെ അതൊക്കെ കഴിഞ്ഞാൽ നട്ടപ്പുറ വെയിലത്ത് തോടിൻ്റെ അവിടെ നിന്നൊക്കെ ആയിരുന്നു നമ്മൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. കുട്ടികൾക്ക് ഇപ്പം തന്നെ വേണ്ട, അവർ കഴിച്ചു അതിൻ്റെ ഇടയിൽ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ലൈവിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അതോ ഇനി ലൈവ് കയറിയിട്ടാണോ എനിക്ക് അതും കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വേണം ലൈവിൽ കയറാൻ. അതെ, മൂന്ന് മണിക്കാണുള്ള ലൈവ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ലൈവ് കേട്ടോ.
ഗൈസ്, സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്യുമല്ലോ കേട്ടോ. ഗൈസ്, ഞങ്ങൾ വളാഞ്ചേരിക്ക് പോവാണ് പൂജട്ടിക്ക് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട്. പൂജട്ടിക്ക് കിട്ടിയാൽ കിട്ടും, ഒരു മുന്നൂറ്ററുപത് കടയിൽ നിന്ന് കയറേണ്ടി വരും. അപ്പോൾ പൂജട്ടിക്കും നോക്കുകയാണെങ്കിൽ കണ്ണൻകുട്ടി വരികയാണെങ്കിൽ കണ്ണൻകുട്ടിക്കും കൂടെ എടുക്കാം. അങ്ങനെ നമ്മൾ വളാഞ്ചേരിക്ക് പോവാണ് ഗൈസ്. ഓണക്കോടി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് എടുത്ത് സെറ്റാക്കട്ടെ. അപ്പം നമുക്ക് പോകാൻ വരും എല്ലാവരും. പൂജട്ടിക്ക് പിന്നെ എന്താണ് ലെഹങ്കയോ ലെഹങ്ക നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അയ്യോ എൻ്റെ ചെരുപ്പോ. ആ അപ്പോൾ വാ, നമുക്ക് പോവാം, വളാഞ്ചേരിക്ക് പോവാം ഗൈസ്.
പൂജയ്ക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. കണ്ണൻകുട്ടിക്ക് ഒരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് അവൻ വന്നിട്ടില്ല കേട്ടോ. അവൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി ലാസ്റ്റ് ഘട്ടത്തിൽ വെച്ചിട്ട് കാണാം ആകെ കൂടെ ഒരു അലമ്പാക്കും കേട്ടോ. കിട്ടൂല്ല വേണ്ട ഇനിയും പിന്നെ അവൻ ആ ഉള്ള കാശിന് ചെരുപ്പ് എടുത്തിട്ട് അതങ്ങോട്ട് നാശാക്കുകയും ചെയ്യും. എന്തായാലും ഇപ്രാവശ്യം ചെരുപ്പുമില്ല ഷൂ ഇല്ല, ഡ്രസ്സ് വേണമെങ്കിൽ എടുത്തോളാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂജട്ടിക്കാണ് ഈ സെലക്ട് ചെയ്യണതൊക്കെ. പൂജട്ടിയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജന്മം അങ്ങോട്ട് തീരുമെന്ന് പറയില്ല. അതുപോലെ ഒരു കടയിൽ രണ്ട് കടയിൽ അവൾക്ക് അങ്ങോട്ട് തൃപ്തി ആവുകയില്ല കേട്ടോ. അങ്ങനെ നിന്ന് നോക്കണം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു കടയിൽ കയറി അവിടുന്ന് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു നല്ല ഒരുവിധം നല്ല കളക്ഷൻ എനിക്ക് പറ്റുന്നുണ്ട്, പക്ഷെ അവൾക്കത് ഓക്കെ ആവണില്ല. ഞാൻ എനിക്കും ടോപ്പൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എടുക്കണമൊന്നുമില്ല കേട്ടോ. വെറുതെ കണ്ടപ്പോൾ ഒരു പൂതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നൂറ്റി സംതിങ് ഒക്കെ ഉള്ളൂ കേട്ടോ. അവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നോക്കി എനിക്കെടുത്തില്ല, അവൾക്ക് കൊടുത്തില്ല, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വേറൊരു കട ഉണ്ടെന്ന് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി നോക്കിയപ്പോൾ അവിടുത്തെ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കയ്യില്ലാത്ത സെലക്ഷനാണ് കേട്ടോ. ഈ കട വന്നിട്ട് നമ്മുടെ എ കെ ജി റോഡിനുള്ള ബ്ലഷ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കടയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ കാണാറുണ്ട്, നല്ല കുഞ്ഞു കുഞ്ഞു ടോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി കടയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ പൂജയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മയ്ക്കും ചേച്ചിക്കും കൂടെ ഒരു മാക്സി എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും ചേച്ചിമാരൊക്കെ കൂടെ വന്നിട്ട് സുബിയെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്.
എൻ്റെ ഓരോ വ്ളോഗും ഓരോ കാര്യങ്ങളും അവരിങ്ങനെ നോട്ട് ചെയ്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ചേച്ചിമാരോടൊക്കെ കാര്യം പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത് കേട്ടോ.
ആ, രസമുണ്ടാവും. ആ, എൻ്റെ ഫ്രണ്ടാണ് എടുത്ത് തന്നത്.
അവിടെ ജോലി ചെയ്യുന്നതൊക്കെ പറയുക നാളെ.
എൻ്റെ ഫ്രണ്ടിനൊക്കെ
ഇതെനിക്കിഷ്ടായി.
അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് അവളോട് ഒന്ന് രണ്ടൊക്കെ പറഞ്ഞിട്ട് ഇതാ അവിടുന്ന് വെച്ചിട്ടിട്ടുണ്ട് സാധനങ്ങളൊക്കെ എടുക്കണം. നല്ല രസമാണ് ഇവിടെ പോയി. ഈ ചേച്ചിയൊക്കെ അല്ലേ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടോ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ കാണാറുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷം. നമ്മുടെ കാഞ്ചിയാണ് കേട്ടോ. നമ്മുടെ സ്റ്റാൻഡിനകത്തുള്ള കാഞ്ചി ടെക്സ്റ്റൈൽസ് ആണ്. എൻ്റെ കൂടെ പഠിച്ചതുമാണ്, എൻ്റെ ഫ്രണ്ടും ആണ് കേട്ടോ. മഞ്ഞ ചുരിദാറിട്ട് നിൽക്കണില്ലേ ഈ ചേച്ചി. പിന്നെ ഇവിടെ മുന്നേ ഉള്ളതാണ്, എല്ലാവരെയും നല്ല പരിചയമാണ് കേട്ടോ. ഇവർ മാത്രമല്ല വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. അത് അപ്പുറത്താണ് നിൽക്കണം, അതുകൊണ്ടാണ് അതിന് വീഡിയോ കാണിക്കാൻ വേണ്ടി പറ്റാത്തത്.
അതെനിക്ക് മനസ്സിലായി, എന്റെ ഫ്രണ്ടിനേക്കാളും നല്ലത് ഇവര് രണ്ടാളാണ്.
നടന്നോളൂ കേട്ടോ.
അങ്ങനെ ചേച്ചീനോട് അവളോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പൂക്കടയിലേക്കാണ് പോയത്. അവിടുന്ന് നമ്മളൊരു കുഞ്ഞൊരു നിലവിളക്കും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ് നോക്കി. പിന്നെ പൂവും വാങ്ങിയിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതും കൂടെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് അവിടുന്ന് നമ്മൾ ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ കയറിയത് കേട്ടോ. തിരിച്ച് വണ്ടിക്കൂലിക്ക് വരും ഉണ്ടായിരുന്നില്ല, ചേഞ്ച് ഉണ്ടായിരുന്നില്ല. അവിടുന്ന് നോക്കാൻ കയറിയപ്പോൾ കുഞ്ഞൊരു നിലവിളക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഇതാണ് പൂജാ സ്റ്റോറ്, നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ളതാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, പെരിന്തൽമണ്ണ റോഡിനുണ്ട്. ഇവിടെയാണ് നമ്മൾ മിക്കതും പോകാറ് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന മക്കളെ. നമ്മൾ വളാഞ്ചേരിയൊക്കെ പോയി വന്നിട്ടുണ്ട്. എല്ലാം ഒന്നും കിട്ടിയില്ല കേട്ടോ. പൂജട്ടിക്ക് കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു നോക്കാൻ വേണ്ടിയില്ല പൂജട്ടിയെ. അയ്യോ എൻ്റെ ദൈവമേ, അതെല്ലാം അയ്യോ എന്നെ ക്ലിയർ അല്ലേ. അതെല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ കേട്ടോ. പൂജട്ടി പൂജട്ടിക്ക് കുറേ സമയം എടുക്കും ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊക്കെ ഒന്നും കൂടെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനതങ്ങനെ എടുക്കും. ഞാൻ കുറേ അങ്ങനെ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നല്ല മൊത്തത്തിൽ നല്ലൊരു അടിപൊളി ദിവസമാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ പൊന്നാ, ഇനിയിപ്പോൾ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയിലൊരു ഷോർട്സ്, ഈ സാരി എടുത്ത ഫോട്ടോസിൻ്റെ അതിൻ്റെയൊക്കെ വീഡിയോസ് ഇല്ലല്ലോ, അതൊക്കെ ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത് തോന്നുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.